Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിൽ പാനൽ കട്ടിങ്ങിലാണ് ടോപ്പ് വരുന്നത്. നല്ല ഫ്ലെയർ ടൈപ്പിലാണ്. വേസ്റ്റ് ലൈന് ശേഷമാണ് പാനൽ കട്ടിങ് വരുന്നത്. രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ വേറൊരു പാറ്റേണുള്ള പ്രിൻറ്റിലാണ്. ദുപ്പട്ട വരുന്നത് കോട്ട ചെക്ക് ഫാബ്രിക്കിൽ പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് നയൻ ഫിഫ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രിൻസസ് കട്ട് മോഡലിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. രണ്ട് ഡിസൈൻ്റെ കോമ്പിനേഷനാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ Cotton ഫാബ്രിക്കിൽ ഡിസൈനർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. ബാന്തിനി ഡിസൈനിലാണ്. ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റാണ്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് മിൻറ്റി ഗ്രീൻ കളറിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ പിങ്ക് കളറിലാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. എന്താ Cotton ഫാബ്രിക്കിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. വീനക്ക് മോഡലിലാണ്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.